പ്രിയപ്പെട്ടവരെ, കിൻഡ് സുക്കി എന്ന് കേട്ടിട്ടുണ്ടോ? അതൊരു ജാപ്പനീസ് പ്രയോഗമാണ്. ഒരു ജാപ്പനീസ് ആർട്ടിൻ്റെ പേരാണ് കിൻഡ് സുക്കി. എന്താണത്? പാത്രങ്ങളൊക്കെ ഉടഞ്ഞു കഴിയുമ്പോൾ അത് ഉപേക്ഷിക്കുന്നതിന് പകരം ആ ഉടഞ്ഞവ ചിലതര പശ കൊണ്ട് ചേർത്തൊട്ടിച്ച് അവയിലേക്ക് ഗോൾഡ് കലർന്ന മിശ്രിതം ഉരുക്കി ഒഴുക്കി അതിസുന്ദരമാക്കി മാറ്റുന്ന ആർട്ടിൻ്റെ പേരാണ് കിൻഡ് സുക്കി. ഇത് സത്യത്തിലൊരു സിംബോളിസം ആണ്, ഒരു സിംബോളിക് എക്സ്പ്രഷനാണത്. കാരണം ജീവിതത്തിൽ വലിയൊരു പാഠം നൽകുന്നുണ്ട്. ആ പാഠം ഇതാണ്: ഉടഞ്ഞത് ഉപേക്ഷിക്കാതിരിക്കുക. റിജക്റ്റ് ചെയ്യുന്നതിന് മുമ്പ് റീയൂസ് ചെയ്ത് റിഫൈൻ ചെയ്ത് റെഡിയാക്കുന്നതിനെക്കുറിച്ച് ചിന്തിച്ച് നോക്കുക. അത് നിങ്ങളോട് തന്നെ ആദ്യം ആ ആറ്റിറ്റ്യൂഡ് വേണം. നിങ്ങൾ ഉടഞ്ഞു, ഉടഞ്ഞെന്ന് കരുതി നിങ്ങൾ നിങ്ങളെ ഉപേക്ഷിക്കരുത്. നിങ്ങൾ നിങ്ങളെ തന്നെ ഉപേക്ഷിച്ച് കളഞ്ഞാൽ പിന്നെ നിങ്ങൾക്കാരുള്ളത്? ദൈവം നിങ്ങളുടെ കൈവെള്ളയിൽ നിങ്ങളുടെ ജീവിതം വെച്ച് തന്നിട്ടുണ്ട്. Break or make it. ദൈവം പറയുന്നു, ബ്രേക്ക് ചെയ്യാൻ എളുപ്പമാണ്, ബ്രേക്ക് ചെയ്തതിന് ശേഷം എറിഞ്ഞ് കളയാൻ എളുപ്പമാണ്. ദൈവം പറയുന്നുണ്ട്, make it even when you are broken, make out of the broken pieces. അതൊരു വലിയ ആർട്ടാണ്. ആ ആർട്ട് നമ്മൾ എത്രത്തോളം പഠിച്ചെടുത്തിട്ടുണ്ട് എന്ന് സ്വയം ചോദിക്കുന്നത് വളരെ നല്ലതായിരിക്കും. വീണ്ടും ആരോ പറഞ്ഞു തരുന്നുണ്ട്, fix it before you finish it. തീർന്നു എന്ന് കരുതുന്നതിന് മുമ്പ് ഫിക്സ് ചെയ്യാനൊന്ന് ശ്രമിച്ചു നോക്കുക. എപ്പോഴും നമ്മളങ്ങനെയല്ലേ? നന്നായിരുന്നൊരു ബന്ധം നമ്മൾ പറയുന്നു അത് ഫിനിഷായി, അത് ഫിനിഷാകാൻ പോവുകയാണ്. ഫിനിഷാകാൻ പോകുന്നതിന് മുമ്പ് ഒന്ന് ഫിക്സ് ചെയ്ത് നോക്കുക, ചിലപ്പോൾ നന്നാകും. അല്ലെങ്കിൽ നല്ലൊരു ജീവിതത്തിൻ്റെ ഒരു താളം അത് തീർന്നെന്ന് നമ്മൾ പറയുന്നത് വീണ്ടെടുക്കാൻ ശ്രമിച്ചു നോക്കുക. ഒരു പക്ഷേ നിങ്ങളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലി നിങ്ങൾ പറയുന്നത് അത് പറ്റുന്നില്ല, എനിക്ക് ഒരു തരത്തിൽ പറ്റുന്നില്ല. ഓക്കെ, നിങ്ങൾ നല്ലൊരു അവസരം എറിഞ്ഞുടക്കാൻ പോവുകയാണ്. എറിഞ്ഞുടക്കുന്നതിന് മുമ്പ് പ്രിയപ്പെട്ട ചങ്ങാതി ഒന്നും കൂടി ചിന്തിക്കുക, ഒന്നും കൂടി ഫിക്സ് ചെയ്യാൻ ശ്രമിച്ചു നോക്കുക. One more chance can set it right. ഒരു ചാൻസ് കൂടി കൊടുത്തു കഴിഞ്ഞാൽ എല്ലാം ഓക്കെ ആയേക്കാം. അങ്ങനെ ഒന്ന് ചെയ്യുന്നതിനെക്കുറിച്ച് ചിന്തിക്കാനാണ് ഈ ഒരു ആർട്ട്. അപ്പോൾ ആദ്യത്തെ ഒരു പാഠം, ജീവിതത്തിൽ ഉടഞ്ഞു എന്ന് കരുതി ഉപേക്ഷിച്ച് കളയരുത്. രണ്ടാമത്തെ പാഠം, നിങ്ങളുടെ അലച്ചിലുകൾ നിങ്ങളുടെ ജീവിതത്തെ കുറച്ചുകൂടി ബലപ്പെടുത്തുന്നില്ല, അടിയുറപ്പിക്കാനാണ് അലച്ചിലുകൾ. ആവർത്തിക്കുകയാണ്, അടിയുറപ്പിക്കാൻ വേണ്ടിയാണ് അലച്ചിലുകൾ. 1951 തായ്ലൻഡിൽ ഒരു ബുദ്ധ സന്യാസ ഭവനം മറ്റൊരിടത്തേക്ക് മാറ്റാൻ ശ്രമിക്കുകയായി. അപ്പോൾ അവിടെ ഒരു കൂറ്റൻ പ്രതിമയുണ്ട്, ബുദ്ധൻ്റെ ഒരു കളിമൺ പ്രതിമ. അതുകൂടി മാറ്റണം, കാരണം അത്രയ്ക്ക് സുന്ദരമായിട്ട് ഒരുക്കിയിരിക്കുന്ന വർഷങ്ങൾ പഴക്കമുള്ളൊരു സാധനമാണത്. അപ്പോൾ അവർ ആ ബുദ്ധ പ്രതിമ എടുത്തു, അത് വലിയ സന്നാഹത്തോടു കൂടി പുതിയ സ്ഥലത്തേക്ക് മാറ്റി എടുക്കാൻ ശ്രമിക്കുകയാണ്. അങ്ങനെ അലച്ചിലിനൊടുവിൽ ഒരു കാര്യം സംഭവിക്കുന്നുണ്ട്. ഈ പ്രതിമ ഒന്ന് ഉലഞ്ഞു. വല്ലാതെ ഒന്ന് ആടി ഉലഞ്ഞപ്പോൾ ഒരു കാര്യം സംഭവിച്ചു, വിള്ളൽ വീണു. വിള്ളൽ വീണപ്പോൾ ആ വിള്ളലിൽ നിന്നും ഒരു വെട്ടം പുറത്തേക്ക് വരുന്നു. ഇംഗ്ലീഷിലൊരു പഴമൊഴിയുണ്ട്, where there is a crack there can be light coming through the crack. ഒരു ക്രാക്ക് ഉണ്ടാകുമ്പോൾ ക്രാക്കിലൂടെ വെട്ടം വരുന്ന അവസ്ഥ വരാം. ഇത് വെട്ടം അകത്തു നിന്ന് വരുന്ന അവസ്ഥയാണ്. പതുക്കെ അകത്തേക്ക് നോക്കിയപ്പോൾ കണ്ട കാഴ്ച എന്താണ്? ഈ കളിമൺ പ്രതിമയ്ക്കുള്ളിൽ ഇന്നത്തെ കാലത്ത് ഒരു 250 മില്യൺ വില മതിക്കുന്ന ഒരു തനി തങ്ക വിഗ്രഹമുണ്ട്. എന്താ സംഭവിച്ചത്? 100 വർഷങ്ങൾക്ക് മുമ്പ് ബർമീസ് സമരം നടക്കുന്ന സമയത്ത്, ബർമീസ് ആക്രമണം നേരിടുന്ന സമയത്ത് എല്ലാവരും നശിക്കപ്പെട്ടാലും ഈ ബുദ്ധവിഗ്രഹമെങ്കിലും നശിപ്പിക്കപ്പെടാതിരിക്കുന്നതിന് വേണ്ടി പെട്ടെന്നങ്ങ് കളിമൺ ആ തങ്കവിഗ്രഹത്തിന്മേൽ ചാർത്തിക്കൊണ്ട് അതിനെ രക്ഷപ്പെടുത്താൻ അവർ ശ്രമിക്കുകയായിരുന്നു. അതിങ്ങനെ കാലാകാലങ്ങളോട് നിലനിന്നു കളിമൺ പാളികളായിട്ട്. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട ചങ്ങാതി, നിങ്ങളുടെ ജീവിതത്തിൽ കുറേ അലച്ചിലുകളുണ്ടാകാം. പക്ഷേ അലച്ചിലുകൾ നിങ്ങളെ തന്നെ കണ്ടെത്താൻ വേണ്ടിയിട്ടാണ്. നിങ്ങളുടെ ജീവിതത്തിലെ റോങ് ടേൺ പോലും റൈറ്റ് പ്ലേസിലേക്ക് നിങ്ങൾ എത്തിച്ചിട്ടുണ്ട്. അതുകൊണ്ട് വണ്ടർ ചെയ്യാനും വാണ്ടർ ചെയ്യാനും മടി കാണിക്കണ്ട, അലയുക. അലഞ്ഞിട്ട് അവസാനം നിങ്ങൾ വീട്ടിലെത്തിച്ചേരും എന്ന ഉറപ്പോടുകൂടി നിങ്ങൾ ശ്രമിച്ചുകൊണ്ടിരിക്കുക. ഒരു പുതിയ ജോലിക്ക് വേണ്ടി ശ്രമിക്കുന്നത് അലച്ചിലല്ലേ? നല്ലൊരു ബന്ധത്തിന് വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് അലച്ചിലല്ലേ, വലച്ചിലല്ലേ? നിങ്ങളുടെ വീടൊന്ന് നന്നാക്കാൻ വേണ്ടിയുള്ള ഓട്ടം അതൊരു അലച്ചിലും വലച്ചിലല്ലേ? പക്ഷേ ഇതിൻ്റെ ഒടുവിൽ നിങ്ങൾക്ക് എന്തൊക്കെയോ സാറ്റിസ്ഫാക്ഷൻ ഉണ്ടാകുന്നുണ്ട്. അതുകൊണ്ട് അലയുന്നത് വല്ലാത്തൊരു മോശം കാര്യമാണെന്നൊന്നും ചിന്തിക്കണ്ട. അലച്ചിലിനൊടുവിൽ നിങ്ങൾ തളർന്ന് തരിപ്പണമായെന്നും ചിന്തിക്കണ്ട. ഇപ്പോഴും എനർജി അകത്തുണ്ട് തീർച്ചയാണ്.
മൂന്നാമതായിട്ട്, നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളൊന്ന് ഉലയുന്നത് നിങ്ങളെ തന്നെ കണ്ടെത്താൻ വേണ്ടിയാണെന്ന് എന്ന് വ്യക്തമായിട്ട് തിരിച്ചറിയുക. ദൈവം നിങ്ങളെ ഉലക്കുന്നു ചില നേരത്ത്. ഞാൻ ആവർത്തിച്ച് പറയാറുണ്ട്, ബൈബിളിലെ ആ പ്രതീകം, പരുന്ത് തൻ്റെ കുഞ്ഞിനെ പറക്കാൻ പഠിപ്പിക്കുന്നത്. സുന്ദരമായ കൂട്ടിൽ ഏറ്റവും കംഫർട്ടബിളായിട്ടുള്ള തൂവലുകൾ കൊണ്ടും ഇളം ചില്ലകൾ കൊണ്ടും ഉണ്ടാക്കിയ കൂട്ടിൽ നിന്നും വളരെ ക്രൂരമായ ഒരുതരം സ്നേഹത്തോടു കൂടി തള്ളപ്പരുന്ത് കുഞ്ഞിനെ താഴേക്ക് എടുത്തെറിയുകയാണ്. അക്ഷരാർത്ഥത്തിൽ എടുത്തെറിയണം. 10-15 പ്രാവശ്യം ഇങ്ങനെ എടുത്തെറിയും. എടുത്തെറിഞ്ഞ് എടുത്തെറിഞ്ഞ് അവസാനം കുഞ്ഞിന് മറ്റൊരു മാർഗ്ഗമില്ല. അതെന്ത് ചെയ്യും? കുഞ്ഞ് പിന്നെ പറക്കാൻ വേണ്ടി ശ്രമിക്കും. അപ്പോൾ തള്ള എന്താ ചെയ്യുക? ഇത്രയും നേരം ക്രൂരമായിട്ട് എടുത്തെറിയായിരുന്ന തള്ളപ്പരുന്ത് ആ കുഞ്ഞിൻ്റെ മേല് ചിറക് വിരുത്തി പറന്നേക്കും. പിന്നെ കുറച്ച് കഴിയുമ്പോൾ കുഞ്ഞിൻ്റെ താഴെ വന്നിട്ട് ചിറക് വിരുത്തി പറന്ന് നിൽക്കും. അങ്ങനെ കുഞ്ഞിനെ ആകാശത്തോളം ഉയർത്തി ഉയർത്തിക്കൊണ്ടുപോവുകയാണ്. നിങ്ങൾ ദൈവം എടുക്കുന്ന വീഴ്ത്തിക്കളഞ്ഞത് നിങ്ങളുടെ ഉൾക്കരുത്ത് നിങ്ങൾ കണ്ടെത്താൻ വേണ്ടിയായിരുന്നു. നിങ്ങൾ എടുത്തുയർത്താൻ വേണ്ടിയാണ് എടുത്തെറിഞ്ഞത്. അത് മനസ്സിലാക്കുക. അത് മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്കിനി പരാതിയൊന്നും ഉണ്ടാവില്ല. ജീവിതം നിങ്ങളെ വല്ലാതെ പരീക്ഷിച്ചോ? പരീക്ഷിച്ചത് നിങ്ങളെ വിജയിപ്പിക്കാൻ വേണ്ടിയാണ്. ഈ പരീക്ഷാശാലയിൽ ഇരുന്നു കൊണ്ട് നിങ്ങൾ വിയർത്തത് നിങ്ങൾ ഈ പരീക്ഷ ജയിക്കാൻ വേണ്ടിയായിരുന്നു. ജയിപ്പിക്കാൻ വേണ്ടിയാണ് പരീക്ഷയിട്ട് ദൈവം തന്നത്. ഇത് മനസ്സിലാക്കുക. അത്രയും മനസ്സിലാക്കിയാൽ മതി. അത്ര മനസ്സിലാക്കി കഴിയുമ്പോൾ തന്നെ ജീവിതത്തിനൊരു സുഖമുണ്ട് എന്ന് തിരിച്ചറിയുക. അപ്പോൾ ജീവിതത്തിൻ്റെ വല്ലാതെ ഉലക്കപ്പെടുന്ന സമയങ്ങളിൽ നിങ്ങൾ നിങ്ങളെ തന്നെ കണ്ടെത്തുന്നുണ്ട്. അത് മനസ്സിലാക്കിയെടുക്കുക. അടുത്തതായിട്ട് നിങ്ങളുടെ ജീവിതത്തിൽ വിള്ളലുകൾ വീഴും. വിള്ളലുകൾ വീഴുമ്പോൾ അകത്തുള്ള തനി തങ്കം നിങ്ങൾക്ക് കണ്ടെത്താൻ പറ്റും. അങ്ങനെ വിള്ളലുകൾ വരുമ്പോൾ മാറ്റിക്കളയുന്ന എന്താണ്? ഈ കളിമൺ ഭാവങ്ങളാണ്. എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തെ, ജീവിതത്തിലേക്ക് നോക്കുക. നിങ്ങൾ നിങ്ങളായിട്ട് നിങ്ങളെ മനസ്സിലാക്കിയിട്ടുണ്ടോ? ഒരു കുഞ്ഞ് ജനിച്ച് ആദ്യത്തെ ഒരു വർഷക്കാലം അമ്മയുടെ ഉദരത്തിലായി ആദ്യത്തെ ഒരു വർഷക്കാലമാണ് മോസ്റ്റ് ഇമ്പോർട്ടൻറ്റ് ഫോർമേഷൻ പീരീഡ്. രൂപീകരിക്കപ്പെടുന്ന സമയം അതാണ്. ആ സമയത്ത് നിങ്ങളൊരു സ്പോഞ്ച് പോലെ അമ്മയുടെ ഉദരത്തിൽ കിടക്കുകയാണ്. അൺഎഡിറ്റഡ് അക്സെപ്റ്റൻസ് ആണ്. സൈക്കോളജിസ്റ്റുകൾ അങ്ങനെ പറയുക, എഡിറ്റിംഗില്ലാത്ത അക്സെപ്റ്റൻസ് ആണ്, എല്ലാം അങ്ങ് സ്വീകരിക്കുകയാണ്. നിങ്ങൾക്ക് അമ്മയിൽ നിന്ന് കിട്ടിയ ആദ്യത്തെ കമൻറ്റ് നെഗറ്റീവാണെങ്കിൽ നിങ്ങൾ ആ നെഗറ്റിവിറ്റി പിന്നെ ഒരു കളിമൺ ഭാവമായിട്ട് കൊണ്ടുനടക്കുകയാണ്. നിങ്ങളുടെ റിയൽ സെൽഫിന് പകരം ഒരു ഫോൾസ് സെൽഫ്, വൂണ്ടഡ് സെൽഫ് നിങ്ങൾ സ്വീകരിച്ചു. അപ്പനും നിങ്ങളെ നെഗറ്റീവായിട്ടാണ് കുട്ടിക്കാലത്ത് കണ്ടതെങ്കിൽ നിങ്ങൾ അമ്മയുടെ ഉദരത്തിലായിരിക്കുമ്പോൾ തന്നെ ഇവനെ വേണ്ടായിരുന്നു, ഇവളെ വേണ്ടായിരുന്നു എന്ന് അപ്പൻ ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കപ്പോൾ കിട്ടുന്ന ചിന്ത എന്താണ്? I am not good enough, I am not beautiful, I am not okay. ഇതെല്ലാം കളിമൺ ഭാവങ്ങളാണ്. പക്ഷെ അകത്ത് നിങ്ങൾ തനി തങ്കമാണ്. അത് മനസ്സിലാക്കാനായിട്ട് നിങ്ങൾക്ക് ആ സമയത്ത് പറ്റിയിട്ടില്ല. പക്ഷെ പിന്നീട് പറ്റുമല്ലോ. Whatever you have learned can be unlearned. സൈക്കോളജിസ്റ്റുകൾ പറഞ്ഞു തരുന്നുണ്ട്. നിങ്ങൾ പണ്ട് പഠിച്ചത്, ബോധമില്ലാത്ത സമയത്ത് പഠിച്ചെടുത്തത് ബോധമുള്ളപ്പോൾ മാറ്റി എഴുതിയെടുക്കുവാൻ സാധിക്കും. പഠിച്ചതൊക്കെ മായ്ച്ചു കളയാൻ സാധിക്കും. അതാണ് ജീവിതത്തിൻ്റെ വലിയ ആർട്ട് എന്ന് പറയുക. അതുകൊണ്ട് പുറമേയുള്ള ഈ ഭാവങ്ങളുണ്ടല്ലോ, മറ്റുള്ളവർ നിങ്ങളെക്കുറിച്ച് പറഞ്ഞ കമൻറ്റുകൾ, നിങ്ങൾ നിങ്ങളെക്കുറിച്ച് ചിന്തിച്ചു കൂട്ടിയ കാര്യങ്ങൾ, ഇതെല്ലാം കളിമൺ ഭാവങ്ങളാണ്. പക്ഷെ ഒറിജിനൽ തിങ് അകത്തെ സ്വർണമാണ്, തനി തങ്കഭാവം. അത് കണ്ടെത്തുക. അതിന് ഈ വിള്ളലുകൾ ഉണ്ടാകുന്ന നല്ലതാണ്. വിള്ളലുകൾ വരുമ്പോൾ നിങ്ങൾ ഇതുവരെ കൊണ്ടു നടന്ന കളിമൺ ഭാവങ്ങൾ അഴിഞ്ഞ് ഇല്ലാതാകും. നിങ്ങൾ കുറച്ചും കൂടി ഫ്രീ ആകും. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട ചങ്ങാതി, നിങ്ങളെ തന്നെ ഉപേക്ഷിച്ച് കളയാതിരിക്കുക. നല്ല ബന്ധങ്ങൾ ഉപേക്ഷിച്ച് കളയാതിരിക്കുക. നല്ല അനുഭവങ്ങൾ ഉപേക്ഷിച്ച് കളയാതിരിക്കുക. അലച്ചിലുകളും വിലയലുകളും എല്ലാം ജീവിതത്തിൽ ആവശ്യമാണ് എന്ന് തിരിച്ചറിയുക. ഇനി ചില മുറിപ്പാടുകളിലൂടെ വെളിപാടുകൾ നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. ജീവിതത്തിലെ ഏറ്റവും മുറിവുണ്ടാക്കുന്ന ചില അനുഭവം പുതിയൊരു വെളിപാടിൻ്റെ ലോകത്തിലേക്ക് നിങ്ങളെ നയിച്ചിട്ടുണ്ട്. നിങ്ങളുടെ കരുത്ത് കാട്ടിത്തരാനായിരുന്നു നിങ്ങൾക്ക് ദൈവം മുറിവ് തന്നത്. അതുകൂടി മനസ്സിലാക്കിയിട്ട് സന്തോഷത്തോടെ മുന്നോട്ട് പോവുക. പുതിയൊരു ആർട്ട് ഉപേക്ഷിക്കും മുമ്പ് ഉടഞ്ഞു പോയതിനെ വീണ്ടും ഉപയുക്തമാക്കി മാറ്റുന്നത്, ആ ഒരു ആർട്ട് നിങ്ങൾ കണ്ടെത്തുക. നല്ല യാത്ര നേരുന്നു.